ഇപ്പം മലയോര പ്രദേശ നിവാസികൾക്ക് ഒരു സന്തോഷത്തിൻ്റെ കാലമാണ്. അറിയാമല്ലോ, ഓണം വളരെ നാൾക്ക് ശേഷമായി ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷമായി ശബരി റെയിൽവേ ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങിയാണ്. കഴിഞ്ഞ ദിവസം ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട ചർച്ചയുടെ ഭാഗമായിട്ടാണ് ശബരി റെയിൽവേ പദ്ധതി പുനഃസ്ഥാപിക്കാൻ തീരുമാനമായത്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യം, മലയോര പ്രദേശത്തിൻ്റെ ആവശ്യം, ശബരി റെയിൽവേ പദ്ധതി എരുമേലിയിൽ ഒതുക്കാതെ വിഴിഞ്ഞവുമായി ബന്ധപ്പെടുത്തണമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ സെക്കൻഡ് പാർട്ടായിട്ടാണ് സർക്കാർ പറയുന്നത് വിഴിഞ്ഞവുമായി കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പറയുന്നതല്ല, വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാകുമ്പോൾ അതിനോടൊപ്പം തന്നെ ശബരി റെയിൽവേ പദ്ധതി അങ്കമാലിയിൽ നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് അവസാനി അവസാനിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം, മലയോര പ്രദേശത്തിൻ്റെ ആവശ്യം. ആദ്യം വേറെ വിഷയം, പല പല സർക്കാരുകൾ മാറി മാറി വന്നു, കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും ഒക്കെ. പക്ഷെ ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് അദ്ദേഹത്തെയും സർക്കാരിനെയും അഭിനന്ദിക്കുകയാണ്.
വളരെ നാളായി ഇതിൻ്റെ പിന്നിൽ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു എൻ ജി ഒ ആണ് ഹിൽ ഇന്റഗ്രേറ്റഡ് ഹിൽഡഫ് എന്ന പേരിൽ നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇത് പലപ്പോഴും ശബരി റെയിൽപാത അത് അതിൻ്റെ എട്ട് കിലോമീറ്റർ മാത്രം നിർമ്മാണം നടന്ന് വനാന്തരത്തിൽ ഒളിക്കപ്പെട്ടു പോയ ഒരു പദ്ധതിയെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ പലതരത്തിലുള്ള പ്രയത്നങ്ങൾ നടന്നു. അതിൻ്റെ പിന്നിൽ പലപ്പോഴും അതിനെതിരായി മറ്റ് പദ്ധതികൾ മുന്നോട്ട് വയ്ക്കുകയും ഇത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പോലും ആശങ്കപ്പെട്ടിരുന്ന സാഹചര്യത്തിൽ നിന്ന് ഇന്ന് സംസ്ഥാന സർക്കാർ അവരെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈനോട് അതിനെ പോലും അല്പം മാറ്റി വെച്ചിട്ട് ഈ പദ്ധതിക്ക് മുൻതൂക്കം കൊടുക്കത്തക്ക വിധത്തിൽ കേന്ദ്ര ഗവൺമെന്റുമായി സംസാരിക്കുകയും അത് വീണ്ടും അതിനെ ജീവൻ വെക്കുകയും ചെയ്തതിൽ ഹിൽഡഫ് വളരെ ആഹ്ലാദത്തിലാണ്. കേരള സംസ്ഥാന സർക്കാരിനെയും അതോടൊപ്പം കേന്ദ്ര സർക്കാരിനെയും നമ്മുടെ അനുമോദനം അറിയിക്കുന്നതിന് കൂടിയാണ് നമ്മൾ ഇപ്രകാരം ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. എന്നാൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അത് എരുമേലി കൊണ്ട് അവസാനിക്കരുത് എന്നുള്ളത് ആദ്യം മുതൽ തന്നെ നമ്മൾ ഉയർത്തുന്ന ഒരു വിഷയമാണ്. ഇന്ന് കേരളത്തിൽ ഒരു സ്വപ്ന പദ്ധതിയായി വിഴിഞ്ഞം പോർട്ട് നിലവിൽ വരികയും ആ പോർട്ടുമായി ബന്ധിപ്പിച്ചാൽ ശബരിമലയോടൊപ്പം വിഴിഞ്ഞവും കൂടി ചേർന്ന് വരുമ്പോൾ ഇത് അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് ശ്രദ്ധിക്കപ്പെട്ട തരത്തിൽ നമുക്ക് ടൂറിസവും അതേസമയം വാണിജ്യവും വികസനവും ഒരുപോലെ ഈ നാട്ടിലെത്തിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയായി ഇതിനെ രൂപപ്പെടുത്താൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഈ പദ്ധതി താമസം വിന മുന്നോട്ട് പോകാൻ മുൻകൈ എടുക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നത്. അതിന് തുടർന്നും ഈ പദ്ധതി പൂർത്തീകരിക്കപ്പെടുന്നത് വരെ അത് നമ്മുടെ വിമാനത്താവള പദ്ധതി കൂടി ഇതിനോട് ചേർന്ന് ആ പ്രദേശത്തിന്റെ വികസനം, പൂർണ്ണമായ വികസനം, അത് മലയോര നിവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചിരകാല സ്വപ്നമായ ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഹിൽഡഫ് അവസാനം വരെ ഇതിന് പിന്നിൽ ഉണ്ടാകും എന്ന ഒരു ഉറപ്പ് കൂടിയാണ് ഞങ്ങൾക്ക് ഈ കേരള സമൂഹത്തിന് നൽകാനായിട്ടുള്ളത്. മലയോര നിവാസികൾ നേരിടുന്ന എല്ലാ വിഷയങ്ങളും ക്രമാഗതമായി അതിനെ നമ്മൾ പഠിക്കുകയും അതിന് ഏതൊക്കെ തരത്തിലുള്ള പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാൻ കഴിയും, മലയോര നിവാസികളുടെ ഉന്നമനം, ഇതാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം നമ്മുടെ ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനുമായി ബന്ധപ്പെട്ട പ്രസ് റിലീസ് നിങ്ങൾ തന്നിട്ടുണ്ട്. ഇതുമായി പരമാവധി ഇത് ജനങ്ങളിൽ എത്തിക്കുന്നതിനും ജനങ്ങളെ ഒന്നിച്ചു നിർത്തി ഈ പദ്ധതി വിജയിപ്പിക്കുന്നതിനും എല്ലാവരും പത്രക്കാരടക്കമുള്ളവരുടെ സഹകരണം കൂടി ഞങ്ങൾ ഈ സമയം അഭ്യർത്ഥിക്കുന്നു.